എനിക്കൊന്നും വേണ്ട കുട്ടീ. ഇനമ കുറച്ച് പോടി എടുത്ത് കുട്ടിയിലോട്ട് ഇടാമതിയല്ല. അച്ഛനെന്താ എവിടന്ന് കിട്ടിது? അച്ഛനെ പ്രേംസ് സമയത്ത് വേറെ ആരെയും പ്രേമിച്ചാ വേണ്ടിയാതില്ലേ? അമ്മയുടെ അടുത്ത അപ്പുറത്തെ കുട്ടായിക്കൊണ്ട് ഓടു. ഇതെന്താ കഷ്ടോണ്? ഇതിോട്ട് വന്നേ. അമ്മയ്ക്ക് എന്താണ് രാവിലെ ആണോ തുടങ്ങിയതണ്ടല്ല? എന്താണ് മാ? കറന്റുല 1500 രൂപയ വന്നതല്ലേ? ഇതാ ആര് കൊടുക്കുന്നത്? അതിനിപ്പോ എന്താണ്? അച്ഛനല്ലേ കറന്റുല ഇടக்கணும். അമ്മേന്നല്ലല്ലോ. ആ അച്ഛൻ അച്ഛൻ കൊടുക്കാനൊന്നുമല്ല അല്ലേ? എന്നെ പുറത്തോട്ട് ആ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛനെ വാര എനിക്കില്ലല്ലോ. ഞാൻ എന്താണ് ചെയ്യണോ? നീ സീവാണോ മൊബൈൽ നോക്കണോ? അമ്മയ്ക്ക് അവളുടെ നമ്മക്ക് പൊടിയെടുത്ത് കുട്ടിയിലോട്ട് ഇട്ടാ മതി പിന്നെ ഇങ്ങനെ പുട്ട് ഉണ്ടാക്കണേ പിന്നെ പൊടിയെടുത്ത് കുട്ടിയിലിട്ടല്ലേ പുട്ടുണ്ടാക്കണോണ്ടാക്ക നേരേ ഉള്ളൂ

ഷളാക്കണത് ആ സീക്കർ മേടിച്ചു പോയാസുഖം രാത്രി കൊടുത്ത ഇവിടെ വെറുതെ കൂട്ടിയിട്ടങ്ങനെ തെരച്ചിന്റെ മുള്ള ഡ്രസ് ഞാൻ തലയ്ക്ക് തേച്ച ആ പിള്ളേർക്ക് കൊടുത്ത് രാധയുടെ ഇളയ സന്തോഷം കാണണം ഞാൻ കൊടുത്തപ്പോ അത് ഇട്ടിണ്ട് നടന്നോട്ടെ നമ്മുടെ മക്കൾക്ക് എന്തോരോ ഉണ്ട് കുടുപ്പ് ചെറുതായി പോയിട്ട് ഇവിടെ ചോദിച്ചിട്ട് കൊടുക്കാനാ അവർ ആരെങ്കിലും ചോദിക്കണ വേണ്ടെന്നു പറഞ്ഞു ചുറ്റിക്കുട്ടിയുടെ അത് ആരെങ്കിലും ഇട്ടോട്ടെ അവര് നമ്മുടെ മക്കളാണ് ഉടുപ്പ് ചെറുതായി പോയി കഴിഞ്ഞാൽ ആർക്കെങ്കിലും കൊടുക്കാം കൈ കണ്ടു കൊടുക്കണ ശീല പിള്ളേർക്ക് തൊട്ട് ഒരു മനുഷ്യന് നല്ല ഒന്നും ഇല്ലത് നമ്മുടെ മക്കളെ കയ്യില് അഹങ്കാരം നിറയേ കരുങ്ങണ കൊറച്ചാള നിങ്ങൾ പഠിക്കും വെച്ചോ നിങ്ങൾ തന്നെ അനുഭവിക്കാൻ അനുഭവിക്കാണു പറഞ്ഞു കഴിഞ്ഞാ നാക്കിന്റെ ഒടുക്കത്തന്നെയുള്ളൂ രണ്ടെണ്ണത്തിന്റെ എനിക്ക് പിന്നെ ഒന്നും പറയാനോ പിടിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല ഒരു മക്കളും കൂടി കൊഞ്ചിച്ച് അച്ഛാ നാളെ കഴിഞ്ഞിട്ട് പോണാ പിന്നെ പോണ്ടേ പോവനെ കൂടെ നോക്കിയിരിക്കേ കഴിഞ്ഞ ദിവസല്ലേ കാര്യം അച്ഛാ ഭയങ്കര അതൊക്കെ എനിക്ക് മഞ്ഞോണ്ട് കിടക്കൂല മക്കളും കൂടി അച്ഛാ കഴിഞ്ഞ ദിവസം ആ പിള്ളേർക്ക് വേണ്ടിട്ടാണ് അമ്മത് എവിടെ രണ്ടു ദിവസം മുമ്പ് ഓർഡർ ചെയ്ത സാധനമാണ് ഇന്നാണ് കഴിക്കണത് ഇന്നാണ് ചോദിക്കുന്നത് അന്ന് കഴിക്കാൻ പറഞ്ഞ പിള്ളേമാർക്ക് പറ്റൂലാരുന്നില്ല ഞാൻ എന്തിനാണ് വേസ്റ്റ് ആക്കണെന്നു പറഞ്ഞത് അന്ന് തന്നെ പിള്ളേർക്ക് എടുത്ത് കൊടുത്തു ഇപ്പൊ കളഞ്ഞാ പോരെ എന്റെ അച്ഛൻ പണിയെടുത്തോണ്ടാക്കി കാശല്ലേ അമ്മത്തിരിക്കും പറയണ നോക്കേ എടുത്ത് കളഞ്ഞു ഒരു ലോഡ് കഴിഞ്ഞ ദിവസം ബിരിയാണി മേടിച്ചിട്ട് വന്നിട്ട് ആരെങ്കിലും കഴിച്ചാ അതെടുത്ത് കളഞ്ഞി ഇത് ഭക്ഷണമല്ലേ ചേട്ടായി എങ്ങനെ ആരെങ്കിലും കഴിക്കണേ കഴിക്കട്ടെ അച്ഛനെ അച്ഛനെ സമയത്ത് വേറെ ആരെയും പ്രേമിച്ചാ പറ്റിപ്പോയില്ലേ ഭക്ഷണം എടുത്ത് കളഞ്ഞോ പറ്റിപ്പോയില്ലേ ചോദിക്കാനായിട്ട് എന്ത് സിമ്പിളായിട്ടാ അവള് പറഞ്ഞത് നിന്റെ അപ്പം അമ്പാനിയൊന്നും അല്ല ഓന്നുമ്പോ തോന്നുമ്പോ അവള് ഫുഡ് ഓർഡർ ചെയ്യും അച്ഛനമ്മ പ്രേമിച്ചത് വലിയ കുഴപ്പമായിരിക്കുമല്ലോ അല്ലേ മറക്കരുത് രണ്ടുപേരും കൂടി തുടങ്ങിയത് ചിരട്ട നാഴിയും പോലത്തെ രണ്ട് പിള്ളേരെ കൊണ്ട് ഒരുപാട് ഓടിയിട്ടാണ് നമ്മൾ ഇടം വരെ എത്തിയത് ഇതൊന്നും അല്ല പറഞ്ഞു കൊടുക്കുന്നത് അപ്പോ അമ്മ ഇല്ലെങ്കിൽ അച്ഛനും അച്ഛനില്ലെങ്കിൽ അമ്മ ഉണ്ടാകാത്തൊരു കാലം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് നീ പറഞ്ഞ ശരിയാ ഞാൻ ജോലിക്കാരിയായി വീട്ടിലാ ഞാനീ ജോലിക്കാരി ആയതുകൊണ്ടാ ഇനി കുടുംബം ഇങ്ങനെ പോണത് ഞാൻ ഇത്തിരി പിശിക്കന്നെയാണ് മക്കളെ നിന്റെ അച്ഛൻ തന്നെ പറഞ്ഞത് കണ്ട് ഒറ്റമൂലിന് ജീവിതം ഉണ്ടായി ഞങ്ങൾക്ക് രണ്ടുപേർക്കും അന്ന് നിങ്ങള് പറയുമായിരുന്നല്ല ഞാൻ ഓട്ടക്കൈ അടി എന്റെ ഓട്ടക്കൈ കാരണം നീ എല്ലാം കൂടി പിടിച്ചോളണോന്ന് അന്ന് പറഞ്ഞ തമാശ കാണോന്നറിയില്ല അന്ന് ഒട്ടേച്ചയായി തുടങ്ങിയതാ ഇല്ലായ്മ വല്ലായ്മ വരുമ്പ പറഞ്ഞു കൊടുക്കണം ചില്ലറന്നുമല്ല അഹങ്കാരം അകക്ക് ഇവകളടിച്ചതല്ലേ നിങ്ങളുടെ പ്രശ്നം എന്തുകൊണ്ട് അടിച്ചതെന്നറിയ ഇവിളെ ആ രാധയുടെ പിള്ളേർക്ക് ഡ്രസ്സ് കൊടുത്ത് ഇവള് കഴിഞ്ഞ ദിവസം ട്യൂഷൻ വേപ്പൊ ആ കൊച്ചിനോട് ചോദിച്ചത് എന്റെ തുണിയല്ലേ എന്റെ അമ്മ വന്നിട്ട് നീട്ടല്ലേ ഇട്ടല്ലേന്ന് അവൻ ചോദിക്കാമോ ചോദിച്ചു ശരിയാണ് അപ്പോ അത് ആ കൊച്ചു കുഞ്ഞുല്ലേ അത്രേ വലിയ ആൾക്കാർ അമ്മിയില്ലേ നിങ്ങളിപ്പം ചോദിച്ചിട്ട് നമുക്ക് എന്താ കിട്ടിയാ വെല്ലം കെട്ടിട്ടാണെന്ന് കൈകൊണ്ട് കൊടുക്കുന്ന സാധനം വിളിച്ചു പറഞ്ഞ അതിന്റെ ഒന്നും കിട്ടൂല ആ കുഞ്ഞോടെന്ന് കരു രാ എന്നോട് വന്നിട്ട് ചോദിക്കുന്ന പിള്ളേരോട് പറയാണ്ടാണോ തന്നത് ഞാൻ ഐസായി പോയി എന്റെ മക്കൾ ഇത്ര തരം തന്ന ഈ പറഞ്ഞ രാധേ ചിക്കേ നമ്മൾ ഇവിടെ വന്ന് സ്ഥലം മേടിച്ച സമയത്തെ അവരാഷെണ്യിൽ തന്നെ കിടക്കണത് അന്ന് രണ്ടുപേരും ഞങ്ങളുടെ വീട് കിടക്കുന്ന സമയത്ത് നിന്നെ കൊണ്ട് അവിടെ നിർത്തിയിട്ടുണ്ട് ഞങ്ങള് ആ പിള്ളേരുന്നില്ല രാക്ക് ഒരുപാട് നോക്കിയിട്ടുണ്ട് നീ പറഞ്ഞില്ലേ കോളനിയാണെന്ന് ആ കോളനിയുടെ പറ്റത്തു തന്നെ നീ ഒക്കെ വളർന്നത് ഇന്ന് ഇവിടെ കയറി വരുമ്പോഴത്തേക്കും എനിക്ക് അതാണ് അവരോട് സ്നേഹം ഒരു സമയത്ത് ആശുപത്രി കൊണ്ടുപോകാനും ഓടാനും പിടിക്കാനെങ്കിൽ ഇവരൊക്കെ തന്നെ ഉണ്ടായത് അവ വേലക്കാരി ആയിരുന്നു പോളെ അപ്പനെ വേലക്കാരനായിരുന്നു ഇന്ന അപ്പൊ സ്നേഹക്കാരനായി നമ്മളൊരു വെജിറ്റേറിയൻ ഹോട്ടലില്ലേ മക്കളും ഓർഡർ ചെയ്യണ്ടല്ല ആ ഹോട്ടലിൽ പാത്രം കഴുകാൻ പോരൻ അറിയോ വൈകുന്നേരത്തെ ഷിഫ്റ്റ് എന്ന് പറഞ്ഞു പോകും അന്ന് കിട്ടുന്ന പൈസയെ കൊണ്ടാ ഞാനും എന്റെ കെട്ടിയാലും കൂടെ ജീവിച്ചത് എച്ച് പാത്രം കഴുകി തന്നെ ജീവിച്ചത് ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ മക്കള് എന്തിനും കൊറേ വരുത്താ മനുഷ്യൻ പറയണ പറയണ ഓർഡർ ചെയ്യും ഇത്രയും ഭക്ഷണം ഉണ്ടായിട്ട് എന്തിനാ ഓർഡർ ചെയ്യണ നിങ്ങള് ഏഹ് എന്താണ് ഇത്രയും ഭക്ഷണം പേടിപ്പിക്കണത് എന്റെ ഫ്രിഡ്ജ് മേടിച്ചുവെച്ചാൽ എന്താണെന്നറിയോ നിനക്കൊക്കെ തോന്നണ പഴയത് കൊണ്ട് പുഴുങ്ങാനല്ല അത്യാവശ്യം അതിന് ചീത്ത വെക്കാനും കുറെ മരുന്ന് വെക്കാനും ആണ് ഇത് കോസ്മെറ്റിക്കിന്റെ സാധനം പൂമാല മുല്ലപ്പൂ മന്തി കുന്തി തകള സാധനം കെ എഫ് സി ഇതൊക്കെ കൊണ്ടാണ് താറയാണ് ആ കഴിഞ്ഞ ദിവസം കൊച്ചിന് ഐസ് വെള്ളം കൊടുത്തപ്പോള് ഇവിടെ എന്നോട് പറഞ്ഞ ആ കോളനി ചെന്ന് നിരങ്ങി തന്നെയാണ് ജീവിച്ചത് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നൊരു കുട്ടിക്കാലം മീൻകാല ഐസ് മണ്ടി കൊണ്ട് വരുമ്പളെ ഐസ് എടുത്ത് വായിൽ വെച്ച് നോക്കിയിട്ടുണ്ട് മക്കളെ ഇതിന്റെ തണുപ്പ് രുചി അറിയാലായിട്ട് ആ പാടൊന്നും നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലാവൂല മീനാർ വല്ലതുമേത്ത് എങ്ങനെ ആയാള് കാണാനുള്ള ഐസ് പിടിച്ചു മാറ്റും ചോയിച്ചു നോക്കപ്പനോട് ചോദിച്ചു നോക്കണേ കാസർഗേഡിന്റെ പിള്ളേര് ഐസൊക്കെ കുതിയാള് ഞങ്ങക്ക് ഇങ്ങനെ ഇവിടെ ഞാൻ കൂടി ഒരു കുഴപ്പമുണ്ടായിട്ട് എന്റെ മക്കളായിട്ട് പറഞ്ഞു ഞങ്ങൾ അതിന് തല്ലി കണ്ടിരുന്നാ മതി ഇപ്പൊ മന്തി കുത്തിയൊക്കെ ഓർഡർ ചെയ്യാ ഒന്നുമില്ലാണ്ട് റേഷനറി പൊടിച്ച് പൺസാറിയിട്ടിരുന്നൊരു കാലം കാലമുണ്ട് ഉടുക്കത്തെ കുചിയാണ് ഇല്ലായ്മാണെന്ന് തോന്നുന്നു അത്രയും തിരിച്ച് തോന്നിയത് ദൈവം നമുക്കിപ്പന്നില്ലേ കർണൂല് കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടായി ആയിരത്തി അഞ്ഞൂറ്റിഒമ്പ് വരെ വന്നത് അപ്പൊ ഇവിടെ എന്നോട് ചൂടായി കർണ്ണൂൽ അച്ഛനല്ലേ അടക്കണേത് ഈ ആയിരത്തിഅഞ്ഞൂറ്റി ഒമ്പത് രണ്ടാക്കാ എന്ത് പറഞ്ഞാൽ അഹങ്കാരവും തെളിപ്പും ഒരു കൈ കൊടുക്കണ മറ്റൊരു കൈ അറിയരുന്ന് മക്കളെ പറഞ്ഞത് എള്ളയിൽ ഒരു പങ്ക് ആൾക്കാർക്ക് എന്ത് പറ്റാലാണ് ദൈവം നമുക്ക് തരും ഇല്ലേ ഇതൊക്കെ എന്നോട് പറയാറില്ല ജീവിതം തുടങ്ങിയപ്പോ എത്തി കുഞ്ഞുമക്കളെ പഠിപ്പിച്ചു കൊടുക്കാത്ത എനിക്ക് അറിഞ്ഞൂടാ ഒരാൾ എനിക്കറിഞ്ഞൂടാ ഇല്ലായ്മ എന്തേലും ചോദിക്കുമോ നമ്മളീ രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരു സമയത്തു ആ നടന്നത് എനിക്ക് ഓർമ്മ വരുള്ളൂ എനിക്ക് അറിഞ്ഞൂടാ എനിക്കറിഞ്ഞൂടാറൊന്നും ഞാൻ പഠിച്ചിട്ടില്ല നിങ്ങളും അങ്ങനെ തന്നെയാണ് മുറി വന്നിരുന്നു പറഞ്ഞത് എന്താ മക്കളുമി പറയാത്തേ കൊറച്ചിനായിട്ടൊന്നും കാണണ്ട മക്കളെ ജീവിതത്തിന്റെ അത് ഉപകരിക്കും പുച്ചോടെ ഇതിന് ഇവക്ക് പിള്ളേരോട് പുച്ചോള് ഇവിടെ തന്നെ ഇംഗ്ലീഷ് മീഡിയം കാര്യമാണല്ലോ എവിടെന്നെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പോയ കാശ് ശേ ദിവസം പഠിക്കുന്ന പിള്ളേരോട് എന്തുണ്ട്ച്ചോടി ഞാൻ പറഞ്ഞ കൂടിപ്പോ ഞാൻ കരയല്ല വേണ്ട ഇവിടെ മറക്കൊമ്പി നല്ല ഓലൊക്കെ എടുത്ത് അടിക്കണം മക്ക നമ്മളെ കണ്ടുകൂടാ രാജത്രു വീലത്തി പിശിക്കത്തി ഇടത്തി വേലക്കാരി ഒക്കെയാണ് നമ്മളെ കാലം നമ്മളെ പഠിക്കും എന്റെ അമ്മേനെ കാണാൻ പോനക്കൊന്നും വരാൻ പറ്റില്ല നീ ഒന്ന് പറ ഞാൻ നാളെ ഒറ്റയ്ക്ക് ഒക്കോളാം ഞാൻ ചെലവടെ നോക്കിയിരിക്കേണ്ട തള്ളവടെ ഏഹ് കൊറച്ചാൾ കഴിയുമ്പോ ഞാൻ ഇല്ലാണ്ടാവും മനസ്സിലാവും ഈ വീട്ടിൽ വീട്ടിലൊച്ചപ്പാടുമ്പളും ഇല്ലാണ്ടാവുമ്പോ വീട്ടിൽ ചെന്ന് പറയുമ്പോ അമ്മേന്ന് വിളിക്കുന്ന സമയത്തെ ഇങ്ങനെ വാർന്ന് പറയാൻ ഒരു ബഹുമാണ വിലക്കൊക്കെ മനസ്സിലാവില്ല തള്ളൽ തന്നതി ബഹുമാനില്ലല്ല മൊബൈലിലും ലാപ്ടോപ്പിന്റെ സ്പീക്കറിന്റെയും കൂടെ അങ്ങ് നടക്കുവല്ല പോയി കിടക്കുമല്ല മാളില്ല ഫോട്ടോ വെച്ച് ബീച്ചിന്റെ എവിടെയെങ്കിലും പോക്കോളിയ

അമ്മ എന്തിനാ ഇങ്ങനെ കരുണേ അതെ ഇടക്കിടന്ന് ഞങ്ങക്ക് ഓരോ കൊട്ട വന്നാ മതി അല്ല ഇതിന് പാത്രം കണ്ണിരിത് എവിടെ ഇരിക്കണു ഇതുപോലെയാണ് അച്ഛനെ വായിക്കണത് എനിക്കൊരു മൊട്ടപേരാൻ പറ്റോട്ടു Legenda por Sônia Ruberti